നമസ്കാരം. kuwait ഇലെ തീപിടുത്തത്തിൽ അപകടത്തിൽ മരിച്ച മകന്റെ മൃതദേഹം നേരിട്ട് കണ്ട് തിരിച്ചറിയേണ്ടി വന്ന ഒരു പിതാവിന്റെ ആ ദുഃഖമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നത്. മകനെ ആദ്യം തിരിച്ചറിയാൻ സാധിച്ചില്ല, പക്ഷേ കയ്യിലെ ടാറ്റു കണ്ടാണ് മോർച്ചറിയിൽ നിന്ന് മകന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞത് എന്ന് kuwait ഇലെ തീപിടുത്തത്തിൽ മരിച്ച കോട്ടയം സ്വദേശി ശ്രീഹരിയുടെ പിതാവ് പ്രദീപ് പറയുന്നു. അപകടത്തിന് പിന്നാലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മകന്റെ മൃതദേഹം തിരിച്ചറിയാൻ തന്നെ അധികൃതർ വിളിച്ചിരുന്നു. അവിടെ ചെന്നപ്പോൾ അവന്റെ മുഖമാകെ വീർത്തും മൂക്കിനു ചുറ്റും കരിപിടിച്ച നിലയിലുമായിരുന്നു. എനിക്കവനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഞാൻ അവരോട് പറഞ്ഞു അവന്റെ കയ്യിൽ ഒരു ടാറ്റു ഉണ്ട്, അങ്ങനെയാണ് അവനെ തിരിച്ചറിഞ്ഞത് എന്ന് പ്രദീപ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ജൂൺ അഞ്ചിനാണ് ശ്രീഹരി kuwait ഇൽ എത്തിയത്. ഇയാളുടെ പിതാവ് പ്രദീപ് വർഷങ്ങളായി kuwait ഇൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. കമ്പനിയിൽ ജോലിക്ക് കയറിയിട്ട് എട്ട് ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. അതിനിടെയാണ് ഈ നടുക്കുന്ന അപകടമുണ്ടായത്. kuwait ഇലെ തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേരാണ് മരിച്ചത്. മരിച്ചവരിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. അപകടത്തെക്കുറിച്ച് ടി വിയിൽ വാർത്ത വന്നതിന് പിന്നാലെ വിവരം പ്രദീപ് തന്നെയാണ് നാട്ടിലുള്ള കുടുംബത്തെ അറിയിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയറായ ശ്രീഹരി അവിടെ ജോലി ലഭിക്കുന്നതുവരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. പിതാവ് പ്രദീപ് kuwait ഇൽ നിന്ന് ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കും. നാളെയോടെ മകന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതായും പ്രദീപിന്റെ കുടുംബ സുഹൃത്ത് പറഞ്ഞു. ശ്രീഹരിക്ക് പൊള്ളലേറ്റിട്ടില്ല എന്നും പുക ശ്വസിച്ച് ശ്വാസമുട്ടിയാണ് മരണം സംഭവിച്ചത് എന്നുമാണ് അറിയുന്നത്. പ്രദീപ് ഒരു ദശാബ്ദത്തോളമായി എൻ ബി ടി സിയിലെ ജീവനക്കാരനാണ്. ഭാര്യ ദീപ വീട്ടമ്മയാണ്. kuwait ഇലുണ്ടായ ദുരന്തത്തിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. മലയാളികൾ എന്ന് സംശയിക്കുന്ന രണ്ടുപേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം എംബാം ചെയ്ത് മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. kuwait ഇലേക്ക് തിരിക്കാനായി കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് മന്ത്രിയുടെ പ്രതികരണം. കൊച്ചിയിലേക്ക് ഇവ നേരിട്ട് എത്തിക്കണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ സജ്ജീകരിച്ചതടക്കം എല്ലാ ഒരുക്കങ്ങളും നോർക്ക പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം kuwait ഇൽ തീപിടുത്തത്തിൽ മരിച്ചത് നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരാണെന്നും ഇതിൽ ഇരുപത്തിമൂന്ന് പേർ മലയാളികളാണെന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം നാൽപ്പത്തിയൊൻപത് ഇന്ത്യക്കാരാണ് മരിച്ചത് എന്നും ഇതിൽ നാൽപ്പത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞതായും നോർക്ക അധികൃതർ ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ടെങ്കിലും മരിച്ച നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ പേരുകളാണ് നിലവിൽ kuwait അധികൃതർ പുറത്തുവിട്ടത്. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ മലയാളികളാണെന്നും kuwait അധികൃതർ വ്യക്തമാക്കുന്നു. തിരിച്ചറിയാൻ ഉള്ളവരിൽ രണ്ടു പേർ മലയാളികളാണെന്നാണ് ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇക്കാര്യം സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇരുപത്തിമൂന്ന് മലയാളികളാണ് മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. രണ്ടുപേരുടെ കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. ഒൻപത് പേർ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലാണെന്നും നോർക്ക സിഇഒ വ്യക്തമാക്കിയിരുന്നു. നാൽപ്പത് പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നു. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ നാട്ടിൽ എത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വിമാനം സംബന്ധിച്ച വിവരം ഇന്ത്യൻ എംബസിയിൽ നിന്ന് ഇതുവരെ ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല. kuwait എയർവേസ് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ മൃതദേഹങ്ങൾ എത്തിക്കുമെന്നാണ് കിട്ടുന്ന വിവരം. ഏത് വിമാനത്താവളത്തിലായിരിക്കും വിമാനം എത്തുക എന്നും വ്യക്തമായിട്ടില്ല. കേരളത്തിൽ എത്തിച്ചതിനു ശേഷം മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിക്കാൻ ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനമാണോ kuwait എയർവേസിന്റെ വിമാനമാണോ എന്നത് സംബന്ധിച്ച് വ്യക്തത ആയി വരുന്നതേയുള്ളൂ. എംബസിയുമായി ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ കൃത്യമായ വിവരം കിട്ടിയേക്കുമെന്നും നോർക്ക സിഇഒ പറഞ്ഞു.
അപകടവുമായി ബന്ധപ്പെട്ട് കമ്പനി ഉടമയുമായി ബന്ധപ്പെട്ടില്ല. നിലവിൽ രക്ഷാദൗത്യത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ലോക കേരള സഭയുടെ ശക്തിയാണ് കുവൈറ്റിൽ ഇപ്പോൾ കാണുന്ന ഹെൽപ്പ് ഡെസ്കെന്നും ഒരു മണിക്കൂറിനുള്ളിൽ ഹെൽപ്പ് ഡെസ്ക് സജ്ജമാക്കാൻ സാധിച്ചുവെന്നും ഇത് പ്രവാസികളുടെ ശക്തിയാണെന്നും ലോക കേരള സഭയുടെ പ്രതിഫലനമാണ് ഇതെന്നും നോർക്ക സിഇഒ അജിത് കോളച്ചേരി പറഞ്ഞു.